Moideen പടിഞ്ഞാറേ വളപ്പിൽ പട്ടണക്കാവ് സ്വദേശിയാണ്. മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്ത് പട്ടണക്കാവിലാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നല്ല പഴുത്ത വൈറ്റ് ഞാവൽ പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല മധുരമുള്ള ഞാവലാണ്. അപ്പോൾ നമുക്ക് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നോക്കാം.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഈ ഒരു മരത്തുമ്മ ഉണ്ടായിട്ടുണ്ടല്ലേ.
ആ ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് ഇതിപ്പോൾ എത്ര വർഷം പ്രായമുള്ള ഒരു മരമാണ്?
ഏകദേശം ഒരു ഏഴ് എട്ട് വർഷം ആയിക്കണ്.
ഏഴെട്ട് വർഷമായിട്ടുണ്ടല്ലേ. നമുക്കിതിൻ്റെ കറക്റ്റ് മൂപ്പ് എത്താറുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വൈറ്റ് ഞാവലിന് പേരുണ്ടെങ്കിലും ഒരു പിങ്ക് ടച്ചിലേക്ക് മാറണല്ലേ?
ചെറിയ ഒരു വൈറ്റ് മാർബിളിൻ്റെ കളറിലേക്കാണ് വരിക. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പിങ്കായി മാറും
ഓക്കെ, പിങ്ക് ആയിട്ട് മാറും. അപ്പോഴാണ് ഇത് കറക്റ്റ് നമുക്ക് ഫ്ലേവറബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുക.
കഴിക്കാൻ പറ്റുന്നത്.
ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി എനിക്ക് തോന്നുന്നു മരമുന്തിരി പോലെ തന്നെ അല്ലെങ്കിൽ റംബൂട്ടാൻ പോലെ തന്നെ നമുക്ക് ഇത് അടിപൊളിയായിട്ട് ഈ ഒരു മരത്തുമ്പോൾ കിട്ടുന്നുണ്ട്.
ആ ഉണ്ട്.
ഇതിപ്പോൾ അപ്രോക്സിമേറ്റ് നമുക്ക് ഈ ഒരു മരം കായ്ച്ചു തുടങ്ങാൻ വേണ്ടി നമുക്ക് എത്ര ടൈം എടുക്കുന്നുണ്ട്? അതായത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു പ്ലാന്റിലേക്ക് എത്താൻ രണ്ടര വർഷം വേണ്ടി വരുന്നത് കായ തുടങ്ങും അല്ലേ?
രണ്ടര വർഷം, രണ്ടര വർഷം കൊണ്ട് കായ് തുടങ്ങും. ആ ആ
നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ടൊക്കെ നമുക്കൊരു വിപണന സാധ്യത ഉള്ള ഇതാണോ?
വിപണന സാധ്യത എന്ന് പറഞ്ഞാൽ കൂടുതൽ പിന്നെ ഇതിപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ എത്തിയിട്ടില്ല,
മാർക്കറ്റ് ചെയ്യാൻ കഴിയുമോ? ഓക്കെ, നമ്മുടെ റംബൂട്ടാനൊക്കെ ചെയ്യണ പോലെ ഇത് മാർക്കറ്റിങ് എന്നുള്ള രീതിയിലേക്ക് എത്തുന്നുള്ളൂ അല്ലേ?
എത്തണുള്ളൂ,
അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാൻ കിട്ടും.
കിട്ടുന്നുണ്ട്.
നല്ലൊരു ഫ്രൂട്ടാണല്ലേ ഇത്, വൈറ്റ് ഞാവല്.
ആ വൈറ്റ് ആ
ഇതുപോലെ തന്നെ ഇതിന്റെ ബ്ലാക്ക് നമ്മളെ വിപണിയിൽ സുലഭമായിട്ട് വരുന്നുണ്ട്, നമ്മളെടുത്തിട്ടുണ്ട്.
ബ്ലാക്ക് നമ്മളെടുത്തിട്ടുണ്ട്, ഇവിടെ കായ്ച്ചിരുന്ന്.
ഓക്കെ, വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ കുറച്ചും കൂടി ഫ്ലേവറും അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്?
ഏറ്റവും നമുക്ക് ഇത് കഴിക്കാൻ ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് വൈറ്റാണ്.
വൈറ്റ് ആണ് കുറച്ചുകൂടി,
ബ്ലാക്ക് നല്ല വലിപ്പമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, പക്ഷെ കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത് വൈറ്റാണ്.
വൈറ്റ് ആണ് ഒന്നുകൂടി ടേസ്റ്റ് ഉള്ളതല്ലേ?
ആ ആ
നമുക്കിപ്പോൾ അത്യാവശ്യം മൊയ്തീൻ ഖാൻ്റെ കയ്യിലായിട്ടുണ്ട് കേട്ടോ ഫ്രൂട്ട് പറിച്ചിട്ട്.
ആ
നമുക്കിത് നമ്മൾ അബിയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പൊതുവേ പറയാറുണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണെന്ന്.
ആ പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെക്കരുത്.
വെക്കരുത്.
ആ വെച്ചാൽ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ചൊയ വരും.
ഓക്കെ ഓക്കെ
ആ ഇത് ഇങ്ങനെ ഇതിമെന്ന് എടുത്ത പാട് കഴിക്കുന്നതാണ് ഏറ്റവും. ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഇതിന്ന് കഴിച്ച് നോക്കി നിങ്ങൾ.
ഓക്കെ, ഡയറക്റ്റായിട്ട് ഇതുണ്ടോ?
ആ കഴിക്കുന്നതാണ് നമ്മളെ പിന്നെ നമ്മളൊരു സുഹൃത്തും കൂടിയാണ് ഇവിടെ ഉണ്ട്, സാലി.
അത്യാവശ്യം മൊയ്തീൻ ഖാൻ്റെ കയ്യിൽ ഇതുണ്ടോ? ഓക്കെ,
കഴിച്ചു നോക്കി, ഇതാ കഴിച്ചു നോക്കി, നല്ല പഴുത്തത് എടുത്തോളി. ഇതാ എന്നിട്ടൊന്ന് കഴിച്ചിട്ട് നിങ്ങളൊന്ന് പറയും. ഇതാ ഇത് കഴിച്ചു,
ജസ്റ്റ് ഞാൻ മൈക്ക് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് അഭിപ്രായങ്ങൾ നോക്കുന്നത് കേൾക്കാം.
ഒക്കെ റിയലാണ്. നമ്മൾ സാധാ ഞാവല് തിന്നണ അതേ ടേസ്റ്റാണ്.
മധുരം, നല്ല മധുരമാണ്.
നല്ല മധുരം, ടേസ്റ്റിയാണ് സംഭവം. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്,
ആ ചമർപ്പില്ല. മറ്റേ നമ്മൾ സാധാ നമ്മൾ കിട്ടുന്ന ഞാവലുണ്ടാവല്ലോ, ശരിക്കും പഴുപ്പാവാഞ്ഞാൽ ആ ചമർപ്പില്ല, ചമർപ്പില്ല.
അതൊരു ചവർപ്പുണ്ടാവും, ചവർപ്പില്ല. എന്താ ഈ
സാധനം ടേസ്റ്റിയാണ്.
ഇനി ഇതൊന്ന് കഴിച്ചു നോക്കി.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇതില്.
പിന്നെ ഒരു സോഫ്റ്റ് ആണിത്.
ആ
അതാണ് ഇതിന് മറ്റേ നാവലിനെക്കാട്ടി ഒരു പ്രത്യേകത എടുത്ത് കാണിക്കുന്നത്.
സോഫ്റ്റും ഉണ്ട്, മധുരമുണ്ട്, ആ ചമർപ്പില്ല.
ഒരു സോഫ്റ്റ്, ചമർപ്പില്ല,
ആര് കുറവുണ്ടോ?
മറ്റേ തിന്നാൽ നമുക്ക് ശരിക്കും
ആര് കുറവുണ്ട്, അതിനൊരു സോഫ്റ്റ്
ആ ആര് കുറവ്. ആ സോഫ്റ്റ് ആണ്.
അല്ലെങ്കിൽ നമ്മൾ നാവിലൊക്കെ
സോ
ആര് കുറവ്.
ചെറിയ ഇതുണ്ടാവുമല്ലോ ചമർപ്പ്, അതില്ല, ആ കറയില്ല,
ആ ഒരു ചവർപ്പ്, ആ ആ കറയില്ല. മാത്രമല്ല ഞാൻ ഞാൻ കണ്ടത് ഇപ്പോൾ ഒരു സോഫ്റ്റാണ്.
ആ സോഫ്റ്റ് ഉണ്ട്.
ആ സോഫ്റ്റും ഉണ്ട്.
ആ പെട്ടെന്ന് നമ്മൾ കഴിക്കുമ്പോൾ മുറിഞ്ഞു പോകുന്നുണ്ട്. മറ്റേതിങ്ങനെ ഒരു ഉറപ്പ് മാതിരി ഉണ്ട് ഇതുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും ഉണ്ടാവും. അതിൽ നാര് കൂടുതൽ.
എന്നാ ആ ഇത് ഇത് നല്ല പഴുത്ത് എടുത്ത് നോക്കി, ഇതെടുത്ത് നോക്ക്.
നാര് കൂടുതൽ.
അടിപൊളി.
ഒരു ചെറിയ ഒരു പിങ്ക് കളർ വരുമ്പോഴാണ് ആ നല്ല മധുരത്തിലേക്ക് വരുന്നത്.
ഈ ഒരു പിങ്ക് ടച്ച് ആണല്ലേ ഇത് വരെ ഫ്രൂട്ടിലൊക്കെ
ആ അതന്നെ. ആ അത് ചെറുതാണ്. ഇത് ഇത് ഈ ഈ കളറിൽ നല്ല ഒരു പിങ്ക് കളറുള്ളത് എടുക്കുക. ഇതാ ഇതാ ഇതാ
പിങ്ക് ഉണ്ട്. എന്നാലും സൈസ് ഒന്ന് നോക്കിയെടുത്തെന്നുള്ളൂ കേട്ടോ.
ആ ആ
അടിപൊളി കേട്ടോ,
നല്ലൊരു സോഫ്റ്റ്
നല്ല സോഫ്റ്റ് സീഡുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സീഡുണ്ട്.
സീഡുണ്ട് സീഡുണ്ട് സീഡുണ്ട്.
എന്നാൽ അത്യാവശ്യം കഴമ്പ് നമുക്ക് കഴിക്കാനുണ്ട് കണ്ടോ. ഇതിൻ്റെ സീഡ് ഇത്രത്തോളം സൈസാണ് വരുന്നത്. എന്നാൽ അത്യാവശ്യം നമ്മളെ വായിൽ ഫ്ലഷും ഉണ്ട്. കാരണം സീഡ് ഇത്രയും വലിപ്പമുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം നല്ല അടിപൊളി ഒരു ഫ്രൂട്ടും കൂടിയാണ് കേട്ടോ.
നമ്മുടെ ഈ വർഷത്തെ ആദ്യമായിട്ട് റംബുട്ടാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എവിടെ ആയിട്ടില്ല എന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്.
മൊയ്തീൻക്ക, നമ്മളെ മറ്റേ പഴയ വീഡിയോ പോലെ തന്നെ നമ്മൾ തൂക്കിട്ടാണെന്ന് പറയോ
ആ ഇതാ ഇതാ വിട്ടിക്കണ്. ഇതാ കൈകൊണ്ട് കൈകൊണ്ട് പിടിച്ചിക്കൊന്നുമല്ല, ഇതാ വിട്ടിക്കണ്.
വീട്ടിലെ?
ഇനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്.
മൊയ്തീൻക്ക, ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇതാണ് എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ ലഗാൻ വെറൈറ്റി.
നല്ല സൈസും വരുന്നുണ്ടല്ലോ ഇത്,
നല്ല വലിപ്പമുണ്ട്,
നല്ല സൈസും വരുന്ന വെറൈറ്റി. അപ്പൊ ഇതിന്റെയൊക്കെ തൈകളും മൊയ്തീൻ ഖാൻ്റെ അടുത്ത് അത്യാവശ്യത്തിന് ഉണ്ടാവും കേട്ടോ.
അത്യാവശ്യത്തിനുണ്ട്.
ആവശ്യക്കാർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
ഇത് എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ റംബുട്ടാനിൽ ഏറ്റവും ടേസ്റ്റും മധുരമുള്ള ഒരു വലിയ കായും ഉള്ള റംബുട്ടാനാണ്. ലഗാൻ വെറൈറ്റിയിൽപ്പെട്ട തന്നെ. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഇപ്പം ഇതിൻ്റെ പ്രത്യേകത, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനുള്ള തേനിങ്ങനെ ഒലിച്ചു വരും. അതിൻ്റെ ആ നീര് അത്രയും തേനിൻ്റെ മധുരമുള്ളതാണിത്. ഇപ്പം നീ പൊട്ടിച്ചപ്പോൾ കണ്ടല്ലോ അതിലാ നീര് വരണത്, അതിനുള്ളിൽ വെള്ളമുണ്ട്. നല്ലൊരു മധുരമുള്ള സ്വീറ്റുള്ള ഒരു ഒരു
നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല സൈസ് കഴമ്പ് തന്നെ വരുന്നുണ്ട്.
ആ ഉണ്ട്. സ്വീഡ് ചെറുതാണ്, സ്വീഡ് ചെറുതാണ്,
സീഡ് ചെറുതാണ് ചെയ്യും, അത്യാവശ്യം നല്ല കഴമ്പ് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് എനിക്ക് തോന്നിയത് വിപണന സാധ്യതയുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്.
സാധ്യതയുള്ള ഫ്രൂട്ടാണ്.
കാരണം മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്.
ഉണ്ട്.
കാരണം ഇതിന്റെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടിയാലും മതിയാവൂല. കാരണം
മാത്രമല്ല ഇതിൻ്റെ ഇത് തന്നെ ചെറിയ ഫ്രൂട്ട് വരുന്നുണ്ട്, അതിന് വലിയ സീഡും ആയിരിക്കും, കഴമ്പ് കൂടുതലുണ്ടാവില്ല. അത് പഴയ സിസ്റ്റം, പഴയ മോഡല്.
ആ ഓക്കെ, ഇത് കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടല്ലേ.
ഇത് കുറച്ചും കൂടി വ്യത്യാസമുണ്ട്, നല്ല ഫ്ലഷ് ഉണ്ട്, അതാണിത്. ഇതിപ്പോൾ നമ്മുടെ ബുഷ് ഓറഞ്ച്, അതായത് ഹൈബ്രിഡ് ബുഷ് ഓറഞ്ച് എന്ന് പറയും. ഒരു വീട്ടിൽ നിർബന്ധമായും നടേണ്ട, ഞാൻ പറയുകയാണെങ്കിൽ നിർബന്ധമായും നടേണ്ട ഒരു ഫ്രൂട്ടിൽ പെട്ടതാണ് ബുഷ് ഓറഞ്ച്. അതായത് പുളി, മധുരമല്ല പുളിയാണ്, പക്ഷേ പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു welcome drink ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഇത് നല്ല വലുപ്പത്തിലുണ്ട്, ഓറഞ്ച് നല്ല വലുപ്പത്തിലുണ്ട്. ഇതാ
നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കട്ടെ.
ഒന്ന് പൊട്ടിച്ചോളി.
ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചിട്ട് ഇത് ഉള്ളനടിയിലൊന്ന് വെച്ചോക്കട്ടെ.
അതാ കണ്ടാ, നല്ല വലുപ്പത്തിലുള്ളതാണ്.
ഇത്ര സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുണ്ടോ.
സാധാ നാരങ്ങൻ്റെ വലിപ്പമുണ്ട്,
നാ സാധാ ചെറുനാരങ്ങനെക്കാട്ടി കുറച്ചുകൂടി വലിപ്പം കൂടുതലുണ്ടെങ്കിലുള്ളൂ.
അല്ല മധുര നാരങ്ങൻ്റെ വലിപ്പമുണ്ട്.
മധുരനാരങ്ങേൻ്റെ വലിപ്പമുണ്ട് കേട്ടോ.
അതാണ്
ഇതൊക്കെ നമുക്ക് ഒരു നാരങ്ങ നമുക്ക് എത്ര ഗ്ലാസ് വെള്ളത്തിന് യൂസ് ചെയ്യാം?
ഒരു ഒരു നാരങ്ങ ജ്യൂസ് അടിച്ചാൽ തൊലി അടക്കമാണ് ജ്യൂസ് അടിക്കേണ്ടത്. തൊലി അടക്കം ജ്യൂസ് അടിച്ചിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല.
ഓക്കെ, തൊലി അടക്കം ജ്യൂസ് അടിച്ച്.
തൊലി അടക്കം ജ്യൂസ് അടിച്ചാൽ രണ്ട് ഗ്ലാസ് ഇട്ട് കിട്ടും ഒരു നാരങ്ങയിൽ നിന്ന്
അപ്പൊ നമ്മളിപ്പോ കണ്ട ബുഷ് ഓറഞ്ച് നമ്മൾ പറിച്ചത് ജ്യൂസ് അടിച്ചാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇതേപോലെ കളറും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ മൊയ്തീൻക പറഞ്ഞത് ഇതിന്റെ തൊലിയും കാര്യങ്ങളും കൂട്ടി അടിക്കണം എന്നുള്ളതാണ്.
ജ്യൂസ്.
നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. ഒരു അടിപൊളി ജ്യൂസ് നമ്മൾ കഴിച്ചിട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മളെ വീട്ടിലൊക്കെ നിർബന്ധമായിട്ടും വെക്കേണ്ട ഒരു വെറൈറ്റിയും കൂടിയാണ് നമ്മുടെ ഈ ബുഷ് ഓറഞ്ച് പറഞ്ഞത്.
ഇതിപ്പോൾ നമ്മളെ കരിമ്പ്, സാധാ കരിമ്പിനേക്കാൾ കുറച്ച് വണ്ണം കൂടുതലുള്ള കരിമ്പാണ്. ആന്ധ്രൻ്റെയും കർണാടകത്തിലും തമിഴ്നാട്ടിൻ്റെ ഒക്കെ കരിമ്പാണ്. നമ്മളെ നേർച്ചക്കും വേലക്കും പൂരത്തിനൊക്കെ കൊണ്ട് കച്ചവടത്തിനൊക്കെ കൊണ്ട് വാവിനൊക്കെ കാണാമല്ലോ വലിയ കരിമ്പ്.
ഇത് നമ്മുടെ സാധാ കരിമ്പിന്റെ അതേ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതതേ പർപ്പസ്. പക്ഷെ കുറച്ചും കൂടിയും ഇതിൻ്റെ ഈ തടിമരം കുറച്ചും കൂടി നീളം കിട്ടും.
നീളം കിട്ടും. അപ്പൊ ഇതിപ്പോ പ്രായമായിട്ടില്ല.
ആ ഇല്ല, ഇതിനി ഒരു മീറ്ററും കൂടി ഉണ്ടാവും.
ഓക്കെ, ഇത് ഓക്കെ ഇത് നമ്മുടെ ജ്യൂസി ആക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ സാധാ കരിമ്പിന് ജ്യൂസി ആക്കുമ്പോൾ വ്യത്യാസങ്ങളൊന്നുമില്ല, സെയിം സെയിം പോലെ തന്നെ വെക്കാൻ പറ്റും.
സെയിം പോലെ തന്നെ, പക്ഷെ ഒരു അലങ്കാരത്തിനും കൂടി വെക്കാൻ തോന്നുന്നു.
പിന്നെ മാത്രമല്ല ഇതിങ്ങനെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, കാര്യമായിട്ടുള്ള പ്രത്യേകത, ഇത് ഈ ഡ്രമ്മിൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കും. ഇതിമെന്ന് ഇവിടെ കട്ട് ചെയ്തെടുത്താൽ വീണ്ടും അതിമെന്ന് തന്നെ പൊടിച്ച് വന്നിട്ട് കരിമ്പായി മാറും.
ഓ
അങ്ങനെയുണ്ട്, റീപോർട്ട് ചെയ്യണ്ട.
റീപ്പോർട്ട് ചെയ്യണ്ട, ഇതുമ്പം തന്നെ പുതിയ ജനറേഷനെ ഉണ്ടാക്കിയെടുക്കാം.
ആ പുതിയ ജനറേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് വളം ചേർത്ത് കൊടുത്താൽ മതി.